അസ്സലാമു അലൈക്കും. ഏറ്റവും പ്രിയപ്പെട്ട ഈ സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട SSFന്റെ നേതാവ് യൂസുഫ് അലി സഖാഫി, വേദിയിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ BC Anujith, Hidash തറോലടക്കമുള്ളവർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സാഹിത്യോത്സവിൽ വന്നു ചേർന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സങ്കുചിതമാകുന്ന കേരള വിദ്യാർത്ഥി രാഷ്ട്രീയം സമരസന്ദേശങ്ങളെ പുനരാവിഷ്കരിക്കേണ്ടതുണ്ടോ എന്ന കാലമേറ്റവും അധികം ആവശ്യപ്പെടുന്ന ഒരു പ്രമേയത്തെ, ചോദ്യത്തെ ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയുടെ തലയ്ക്കുമേൽ ചോദ്യം ചിഹ്നം പോലെ നിൽക്കുന്ന ഒരു ചോദ്യത്തെ സമൂഹത്തിൽ ഉയർത്തിയ SSFന്റെ ഈ സംവാദ സദസ്സിനെ ആദ്യമായി അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരത്തിനെ ഉപയോഗപ്പെടുത്തുകയാണ്. മൂന്നർത്ഥങ്ങളിൽ നിന്നാണ് ഈ വിഷയത്തിനെ സമീപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സങ്കുചിതമാകുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയം സമര സന്ദേശങ്ങളും മുദ്രാവാക്യങ്ങളും മാറ്റി വിളിക്കേണ്ടതുണ്ടോ? വർത്തമാനകാലം മുദ്രാവാക്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നത് ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ SSF ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അല്ലെങ്കിൽ സ്വയം വിമർശനം എന്നോളം ഓരോ വിദ്യാർത്ഥി സംഘടനകളും ഉയർത്തേണ്ട, ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആത്മവിമർശനമാണത്. ഇന്നലകളിൽ നമ്മൾ വിളിച്ച മുദ്രാവാക്യങ്ങളാണ്. അല്ലെങ്കിൽ ലോകത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ചരിത്രത്തിന്റെ വീതികളിൽ ലോകത്തിലെ വിദ്യാർത്ഥികൾ വിളിച്ച മുദ്രാവാക്യങ്ങളാണ് പിന്നീട് നിർമ്മാണാത്മക രാഷ്ട്രീയത്തിന്റെ അടിക്കലുകളായി നിലനിന്നിട്ടുള്ളത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ സമൂഹത്തിന്റെ നവീകരണ പ്രക്രിയകളിൽ, നവീകരണ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥി സംഘടനകൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക്, വിദ്യാർത്ഥി സംഘടനകൾ ഉയർത്തുന്ന ഏറ്റവും മനോഹരമായ മുഷ്ടികൾക്ക് അതിമനോഹരമായ ചരിത്രത്തിന്റെ പിൻബലമുണ്ടെന്ന് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ലോകത്തങ്ങനെ ഒരുപാട് ചരിത്രങ്ങളെ കാണാം. ആ ചരിത്രത്താളുകളിൽ നിങ്ങൾക്ക് ലോക പോലീസിനെ പശ്ചിമേഷ്യയിൽ നിന്ന് വെല്ലുവിളിച്ച കെയ്റോ സർവകലാശാലയിലെ അഹമ്മദിനെജാദ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പോലും കാണാം. ഇറാഖിനെ തകർത്തു കളയാൻ ഒരു വലിയ സൈനിക ശക്തിയുമായി ജോർജ് ബുഷ് കടന്നു വരുന്ന സമയത്ത് കൈറോ സർവകലാശാലയിൽ നിന്ന് ഒരു വിദ്യാർത്ഥിയുടെ മസ്തിഷ്കമാണ്, ഒരു വിദ്യാർത്ഥിയുടെ അഹമ്മദിനെജാദ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ മുന്നേറ്റം ലോകത്തുണ്ടാക്കിയ കോളിളക്കങ്ങൾ, ലോകത്തുണ്ടാക്കിയ ചർച്ചകൾ അത്ര വലുതാണ്.
യൂസുഫ് സഖാഫി മുന്നേ സംസാരിച്ച ഉസ്താദ് സൂചിപ്പിച്ചു, ലോകത്ത് ഭരിച്ചിട്ടുള്ള, ലോകത്ത് നടന്നിട്ടുള്ള ഫാസിസ്റ്റുകൾക്കൊക്കെ എതിരെയും അക്കാലങ്ങളിലെ വിദ്യാർത്ഥികൾ ഉയർത്തിയ വലിയ മുന്നേറ്റങ്ങളുണ്ട്. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ സമീപനങ്ങൾ നമ്മൾക്ക് ആ അർത്ഥത്തിൽ മനോഹരമായി നോക്കിക്കാണാനാവും. നിങ്ങൾ പരിശോധിക്കുക, കഴിഞ്ഞ വർഷങ്ങളായി ഈ രാജ്യത്തെ അതിതീവ്രമായി ഈ രാജ്യത്തിന്റെ മത നിരപേക്ഷതയെ തകർത്തുകൊണ്ടിരിക്കുന്ന, ഓട്ടോക്രസിയെ തകർത്തുകൊണ്ടിരിക്കുന്ന രാജ്യം ഭരിക്കുന്ന ഭരണകൂടം എല്ലാ മേഖലകളിലേക്കും ഏകാധിപത്യത്തിന്റെ മനുസ്മൃതിയുടെ ഫാസിസത്തിന്റെ വിത്തുകളുമായി അവർ കടന്നു വരുന്ന സമയത്ത് ഇന്ത്യ രാജ്യത്തിന് ആകെ പ്രതീക്ഷയെന്നോണം വർത്തമാനമായി പറഞ്ഞു വെക്കാനുള്ളത് വിദ്യാർത്ഥികളുടെ മസ്തിഷ്കങ്ങളെ വാടകക്കെടുക്കാൻ, വിലക്കെടുക്കാൻ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന് സാധിച്ചില്ല എന്നതാണ്. നിങ്ങൾ നോക്ക്, ഭരണകൂടങ്ങളെ വിലക്ക് വാങ്ങുന്നു നരേന്ദ്രമോദി, സംവിധാനങ്ങളെ വിലക്ക് വാങ്ങുന്നു, MLA-മാരെ വിലക്ക് വാങ്ങുന്നു, MP-മാരെ വിലക്ക് വാങ്ങുന്നു. പക്ഷേ അമിത്ഷായുടെ, നരേന്ദ്രമോദിയുടെ മൂക്കിനതായ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ, ജാമിയ മില്ലിയയിലെ, അലിഗർ മുസ്ലിം സർവകലാശാലയിലെ, രാജ്യത്തെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ മസ്തിഷ്കങ്ങളെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന് ആ മസ്തിഷ്കങ്ങളെ വിലക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല എന്നത് ഈ രാജ്യത്തിന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രതീക്ഷ തന്നെയാണ്. ആ പ്രതീക്ഷകളുടെ തുടർച്ചയെക്കുറിച്ച്, അസമിലടക്കം സമീപകാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രിയപ്പെട്ട ഉസ്താദ് സൂചിപ്പിച്ച ആശങ്ക നമ്മളെല്ലാവരും സ്വയം വിമർശനം പോലെ കാണേണ്ടതാണ്. അങ്ങനെ ആശങ്കയുണ്ട്. അങ്ങനെ ആശങ്ക ഉണ്ടാകുന്ന സമയത്തും രാജ്യത്തെ ഏകാധിപത്യത്തിന് മുന്നിൽ മുട്ടുമടക്കാതെ പാതിരാത്രിയിലും പാതിരാവിലും എല്ലാവരും തലകുനിച്ചു നിൽക്കുമ്പോഴും രാജ്യത്തിന്റെ കണ്ണാടി പോലെ, രാജ്യത്തിന്റെ പരിച്ഛേദമെന്നാണ്, ഇന്ത്യയുടെ പരിച്ഛേദമെന്നാണ് JNUവിനെ വിശേഷിപ്പിക്കാറുള്ളത്. പരിച്ഛേദം പോലെ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പാതിരാത്രിയിലും മുദ്രാവാക്യങ്ങളുമായി കടന്നു വരുന്നു എന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പ്രതീക്ഷ പോലെ നമ്മൾ കാണേണ്ടതും തുടർ ദിനങ്ങളിൽ അതിന്റെ തുടർച്ചയ്ക്കായി ചേർന്നു നിന്ന് നമ്മൾ മുദ്രാവാക്യം വിളിക്കേണ്ടതുമാണ്. ഒരു ഭാഗത്ത് രാജ്യത്തെ വിദ്യാർത്ഥികൾ ഉയർത്തുന്ന മനോഹരമായ അങ്ങനെ പ്രതീക്ഷകൾ നിലനിൽക്കുമ്പോൾ തന്നെ സമീപകാലത്ത് നമ്മുടെ നാട്ടിടങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ കലാലയങ്ങളിലൊക്കെ മനോഹരമായ പോരാട്ടങ്ങളും ആശയ സംവിധാനങ്ങളും ആശയ സംവാദങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോ നമ്മുടെ നാട്ടിടങ്ങളിൽ, സമീപത്തുള്ള ക്യാമ്പസുകളിൽ, മലയാളത്തിന്റെ ക്യാമ്പസുകളിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന അതിസങ്കീർണമായ മൂല്യച്യുതിയുടെ തീവ്രമായ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതാണ്. നമ്മുടെ ക്യാമ്പസുകളിലെ ഒരു തലമുറ മുഴുവൻ ലഹരിയുടെ മാരകമായ കേന്ദ്രങ്ങളിലേക്ക് നടന്നു പോകുന്നു. തിന്മയൊരു ട്രെൻഡ് പോലെ വർത്തമാനകാലത്തിന്റെ വിദ്യാർത്ഥി മസ്തിഷ്കങ്ങളിലേക്ക് പിടിപെടുന്ന കാലം. തിന്മ ചെയ്യുക എന്നതിനേക്കാൾ ഭീകരമാണ് തിന്മയെ ആഘോഷിക്കപ്പെടുക എന്നത്. നിങ്ങൾ സമീപകാലത്ത് ക്യാമ്പസുകൾ ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിന്റെ 20s കിഡുള്ള, ജൻസിയുള്ള, ആൽഫ ജനറേഷനുള്ള ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലെ വിദ്യാർത്ഥികൾ ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളെ, ചിന്തകളെ നിങ്ങൾ പരിശോധിച്ചാൽ അതിൽ കണ്ടന്റ് ഇല്ലാത്ത ആഭാസങ്ങളാണെന്നത് ഒരു ഭീകരതയോടെ നമ്മൾ നോക്കിക്കാണുന്നത്. എല്ലാം എന്നല്ല, നമ്മുടെ ക്യാമ്പസുകളിലെ, നമ്മുടെ നാട്ടിടങ്ങളിലെ വിദ്യാർത്ഥി മസ്തിഷ്കങ്ങളിൽ നല്ലൊരു ഭൂരിപക്ഷം തിന്മയെ, ആഭാസങ്ങളെ ആഘോഷിക്കുകയും അതിൽ അഭിമാനം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു തലമുറയായി വളർന്നു വരുന്നതിനെ നമ്മൾ ഭീതിയോടെ നോക്കിക്കാണണം. മൂല്യച്യുതികൾ ഉണ്ടാകുന്നു, രാഷ്ട്രീയത്തിൽ മൂല്യച്യുതികൾ ഉണ്ടാകുന്നു. നമ്മൾ രാഷ്ട്രീയവാദത്തിനെ കുറിച്ച് മനോഹരമായി നിരന്തരമായി സംസാരിക്കുന്നു. രാഷ്ട്രീയത്തിന്റെ ഇടങ്ങളിൽ, വ്യത്യസ്തമായ മേഖലകളിൽ, എല്ലാ മേഖലകളിലും കാലത്തിന്റെ മൂല്യച്യുതികൾ ഉണ്ടാകുമ്പോ പുതിയ കാലത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മൂല്യച്യുതികളെ അനുഭവിച്ച്, അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ മൂല്യച്യുതി എന്ന് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ മൂല്യച്യുതികളെ കണ്ടറിഞ്ഞ് ഈ രാഷ്ട്രീയത്തിന്റെ ഗോതയിലേക്ക് കടന്നു വരാത്തൊരു വിദ്യാർത്ഥികളോട് ഇതിന്റെ മൂല്യം കാട്ടി തിരിച്ചു വിളിക്കുക എന്നത് ഓരോ വിദ്യാർത്ഥി സംഘടനയും നമ്മൾ നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ രാജ്യത്തെ ഫാസിസ്റ്റുകൾക്കെതിരെ, തിന്മകൾക്കെതിരെ നിരന്തരമായി ശബ്ദമുയർത്തുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിടങ്ങളിൽ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെ ഗ്രാമീണ മേഖലയിൽ പ്രത്യേകിച്ചും ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ തിന്മയൊരു ട്രെൻഡ് പോലെയാകുന്ന കാലത്ത് അധാർമികതക്കും അരാഷ്ട്രീയവാദത്തിനും അടിമകളാകുന്നത്, അതിന്റെ പ്രചാരം നേടുന്നതിനെ ഓരോ വിദ്യാർത്ഥി സംഘടനകളും, ഞാനടക്കമുള്ള SSF അടക്കമുള്ള, SFI അടക്കമുള്ള, KSU അടക്കമുള്ള കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഭീതിയോടെ നോക്കിക്കാണുകയും അതിനെ നവീകരിക്കാൻ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നടത്തുകയും വേണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സിഗരറ്റ് വലിക്കാത്തവൻ അവനൊരു പൊട്ടൻ, പ്രണയമില്ലാത്തവൻ അവനൊരു പൊട്ടൻ. ഇത് ക്യാമ്പസുകളുടെ ട്രെൻഡാണ്. ഇത് വിദ്യാർത്ഥി മസ്തിഷ്കങ്ങളിലെ ഭൂരിപക്ഷത്തിന്റെ അറിവില്ലാത്തൊരു ഭൂരിപക്ഷത്തിന്റെ ട്രെൻഡാണ്. ഇത് അറിവില്ലായ്മയാണെന്നൊരു തലമുറയോട് പറഞ്ഞു കൊടുക്കേണ്ടതിന്റെ ഏറ്റവും മനോഹരമായ ഉത്തരവാദിത്തത്തിനെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ, വിദ്യാർത്ഥി സംഘടനകളുടെ ധാർമ്മിക മൂല്യം എന്ന നിലയിൽ നമ്മൾ നിർവഹിക്കണമെന്ന് സ്വയം വിചാരമെന്നോണം ഈ സമൂഹത്തിന് മുന്നിൽ, ഈ സദസ്സിന് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന ഏറ്റവും